വായിക്കാൻ തന്നെ കലിപ്പായിരുന്നു. എനിക്ക് ഈ ടെക്നിക്കൽ പരമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ കുരുകുരുക്കാനൊക്കെ ഇഷ്ടമാണ്.
60 അടിച്ച്.
നമുക്ക് ഇച്ചിരി ലോങ് ഇന്ന് ഇതാക്കാം. നല്ല ഡ്രോപ്പ് അടിക്കുന്നുണ്ട്.
വെഹിക്കിൾസ് കൂടെ വരുന്നിട്ടുള്ള ഡ്രോപ്പ് ആണെന്ന് തോന്നുന്നു.
അതെ, 6 6 ബാക്ക് ടു 6 വണ്ടി ആക്കണം.
വണ്ടിയാ. ബസ്സാണല്ലേ?
16 വണ്ടിയാ.
16 വണ്ടി 50 പ്ലേസ് ആടാ.
അതാ.
ഇവിടെ കുത്തിച്ച്.
VDM ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഫ്രീ പറഞ്ഞല്ലേ ഇത്?
VDM മനപ്പൂർവ്വമായിട്ട് കിക്ക് ചെയ്യുന്നതായിട്ട് രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ, ഇത് മനപ്പൂർവ്വമായിട്ട് ഇടിക്കുന്നതായിട്ട് രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ കിക്ക് ചെയ്ത് തരാം കേട്ടോ.
10-4.
ഓ, ടിവിയുടെ ഒരു വണ്ടി മറിഞ്ഞു.
ടിവിയുടെ വണ്ടി പറഞ്ഞു.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ജസ്റ്റ്.
AKM 1 down.
ആ, AKM ഇവിടെ 1 down.
The God.
AKM 2 down.
ഓ, പോട്ടറിനെ എത്ര പേരാ അടിച്ചേ?
3 down. The God down, the God down, TV 1 down.
Eagle down.
Eagle down.
Sunimon Nick.
Robot down.
റോഗോഡ് down.
Toby പരന്തെടുത്തു, eagle എടുത്തു, ഇറ്റാച്ചി ടൂപ്പാക്ക് എടുത്തു, സ്പീഡ് എടുത്തു.
Toby Marshal down. Felix down.
Ackerman Ackerman Ackerman.
ഓ, ഡെസ്ട്രോനെ അടിച്ച് പണ്ണു.
ഓ ആ, എല്ലാരും ഇതേപോലാ.
ഓ, അത് കണ്ടായിരുന്നാ? എല്ലാരും അടിച്ച്.
ഓ നൈസടി.
പോട്ടറിനെ അടിച്ച സെയിം രീതിയിലാ.
പ്ലസ് മൂന്നോ നാലോ പിക്ക് ഉണ്ട് പിക്ക്.
Freddy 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 Freddy.
Marlon down.
ഇല്ലല്ല, ഫ്രെഡി രക്ഷപ്പെട്ടു.
മാർലോനെ
Freddy down.
Freddy down.
നരക്കേണ്ടി എടുത്തു.
Avista
SRK down, SRK
ഓ, അവിസ down.
down.
എടുത്തു.
Sunimon down.
Suni നേരത്തെ ഡൗൺ ആയതാ.
ബോബി ഡൗൺ ആണേ.
മാന്ത്ര ഡൗൺ, മാന്ത്ര ഉച്ചയ ഡൗൺ.
ഇവിടുന്ന് AKM ഒരു ടീം പുഷ് ചെയ്ത് കയറുന്നുണ്ട്. Okay, Miles down.
Miles down. Shiv down.
മൈൽസിന് 3-4 ഒരുമിച്ച് കുത്തിച്ചു.
എവിടെ എവിടെ എലി ഫൈറ്റ് ബുള്ളറ്റ് എംബാപ്പെ.
ഓ, ഏതാ എലിവേറ്റ്.
ഓക്കെ, TV push ചെയ്ത് തീർന്നുണ്ട്. ഓ, ബ്ലൂക്രൂസ് ഡൗണ്.
TV അതവിടെ പുഷ് ചെയ്യുന്നു. ഓ ഓ ഓ ഓ
Alpha down, Mathew Mathew Mendra down.
ഇവിടെ ഹെലി ഉണ്ടാ?
വിഷയം ശരി, വിഷയം കിട്ടിക്കവിടെ.
ഹെലി ലാസ്റ്റ് നോക്കാം, ഹെലി ഇപ്പോഴേ ഡൗൺ ആകത്തില്ല. ഓ പാവം ഡൗൺ, ഡാർക്ക് ഡൗണ്.
ഇനി നോക്കിയാ ഫൈറ്റ് പോയേ.
Ryan ഡാർക്കിനെടുത്തു, റയാൻ ഡാർക്കിനെടുത്തു.
വില്ല് ഡൗൺ.
പബ്ജിയാ.
Snipe.
Steve down. Kevin എടുത്തു പ്ലേ ബൈ ഓവനെ.
TV എങ്ങനെ ഡൗണായി?
AKM Messi got എങ്ങനെ രക്ഷപ്പെട്ടു പോയി.
സ്നൈപ്പ് ബ്ലക്സിനെടുത്തു, എടുത്തു.
ഓ, ബ്ലെക്സിനെടുത്ത്.
കെവിൻ എടുത്തു, കെവിൻ എടുക്കില്ല.
ഹെലി ഫൈറ്റ് നോക്കാം. ഹെലി ഫൈറ്റ് കഴിഞ്ഞില്ല.
വണ്ണിനോളി ബുള്ളറ്റ്.
ബോബോയ് ഡൗൺ ആണോ?
ബോബി ഡൗൺ ആയിരുന്നു. ബോബി ഹെലി
അങ്ങനെ ഉണ്ടോ?
പോയി പോയി.
എവിടെ? ഹെലി എവിടെ? ഹെലി പോയാ?
TVA Babu ഒരു പിക്ക് എടുത്തിരിക്കുന്നു.
ഓ nice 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 nice. പന്നിയല്ലോടാന്നാ guess, എനിക്ക് മറുപടി ഇല്ല.
കെ തലപതി ഇതിന്റെ മുകളിൽ നിന്ന് അടിക്കുന്നു, ഇതിന്റെ മുകളിൽ.
14,490 watching guess. Guess ബുള്ളറ്റും എംബാപ്പയായിട്ടുള്ള ഹെലി ഫൈറ്റാണ് നമ്മളിപ്പോൾ കറന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഹെലി ഫൈറ്റ് കാണാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇതാ എവിടെ പോയാലും എങ്ക പോയാലും നിന്നെ വിടമാട്ടേന്ന് ചൊല്ലിക്കൊണ്ട് TVA
TVA Rayan, TVA രായനാണ് AKM Thalapathy.
ഷോപ്പിൽ കയറി വിളിച്ച്, ഷോപ്പിൽ കയറി വിളിച്ചിട്ട്
ബുള്ളറ്റ് ഇതാ
തലപതി സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ
ഷോപ്പിൽ കയറി.
എംബാപ്പനെ പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
കയറി.
ഡൗൺ.
ഓ,
ഇവിടെ ഇടിച്ചു കൊല്ലുന്നേട്ടാ,
ദിക്ക് ചത്ര അതിന്റെ ഉള്ളിൽ കിടന്ന്.
ഇടിച്ചു കൊല്ലണ്.
തലപതി മറ്റേ ചെയ്തിട്ടുണ്ടേ
എൻ്റെ ബാബുവിന് കിട്ടിയെന്നാ.
അബ്ദുള്ള നോക്കണേ.
കണക്ഷൻ ടൈമോട്ടെ.
എടാ ഇവിടെ ഹെലി ഫൈറ്റ്, പുതു ഫൈറ്റ്. ഓ
അപ്പൊ അതെന്താ സംഭവം പാപ്പ?
ഹെലി ഫൈറ്റാ.
ആ സ്പീഡ് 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 പാപ്പാ.
ആടാ അത് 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 അടിച്ചടിച്ചു, മ്യൂട്ട് അടിച്ചു, മ്യൂട്ട് അടിച്ചു.
എന്താ സംഭവം? അതല്ല, എനിക്കൊരു മറ്റേ ഈ കണക്ഷൻ ടൈം തൊട്ട് എന്താ വരുന്നത് കറക്റ്റ് സമയത്ത്?
ആ അത് നോട്ട് ചെയ്ത് വെച്ചോ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേരാ കേട്ടാ. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് AKM കേട്ടോ, തലപതി AKM.
എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ.
ഇവിടെ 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 ഞാൻ പിങ് ചെയ്തിട്ടുണ്ടേ, പിങ് ചെയ്തിട്ടുണ്ടേ.
അതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. I think Ryan
Ravi bro, അവിടെ ആരൊക്കെ കളിക്ക് നോക്കുന്നുണ്ട്? അപ്ഡേറ്റ് അടിക്കുക.
രണ്ട് സുനിമോന്റെ ഇമോട്ടുണ്ട്.
okay, Mbappe ഞാനില്ല ഹെലി ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് എംബാപ്പെ തിരിച്ച് പോവുകയാണ്. പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റായൻ നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോയെന്ന് തോന്നുന്നു.
ഇവിടെയല്ലേ ബാക്കിയുള്ളൂ? അവിടെയല്ലേ ബാക്കിയുള്ളൂ?
ഫാർസ്പെക് നമുക്ക് ഇനി അങ്ങോട്ട് പോകണം.
അവനക്ക് മാത്രം ആ വിളിച്ചിരിക്കുന്നു.
പിന്നെ മീറ്റിംഗ്
സാൻഡിയാ, സാൻഡോ എന്ത്?
സാൻഡിന്ന് ബീച്ച്
ഇവ ലാസ്റ്റ് മാൻ ഡെഡ് ആയില്ലല്ലോ, അപ്പൊ അങ്ങനെ വിളിക്കാൻ പറ്റില്ലേ?
എടാ വാർ അക്സെപ്റ്റ് ആയോ?
അങ്ങനെ
വാർ KV വാർ അക്സെപ്റ്റ് ആയോ?
വേറെ അക്സെപ്റ്റ് ആയിട്ടില്ല.
ഇല്ല, ഓറ
നോക്കിക്കോണേ.
15 മിനിറ്റ് ആയോ അത്? അത് 15 മിനിറ്റ് ആയിട്ടാ.
എടാ മ്യൂട്ട് കൊടുത്ത്.
ആർക്ക്?
ഇത് എന്റെ കയ്യിൽ നിന്നും പോകുന്നില്ല.
TR WR വിളിക്കണ്ടേ?
E അടിച്ചാൽ മതി. ഇ ഇ ആണ്, ഇ.
ഏ ഡബിൾ അടിക്കില്ലേ?
അല്ല അല്ല, I mean ഇത് കത്തി.
കത്തിച്ചടിച്ചു.
ഈ അടിച്ചാൽ മതി. ഈ
ഈ അടിച്ചു പോയില്ല പോയില്ല.
അപ്പൊ ജസ്റ്റ് ഒരു വണ്ടിയിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി താഴെ.
പോസ്റ്റ്.
മാറി റീഫ്രഷ് അടിച്ച് ബഗ്ഗാക്കുന്ന.
ഒന്ന് ഇറങ്ങിയൂ, സംസാരിക്കൂ.
ആരോടാ?
എടുത്തെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടേക്കുന്നത്.
ആര്?
ഹോസ്റ്റേജ് എടുത്തെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നേക്കുന്നത് സ്നൈപ്പ്.
ഹോസ്റ്റൽ എടുത്തെന്ന് ആരെ?
AKMന്റെ ആരോ.
ആരെ ഹോസ്റ്റൽ എടുത്തെന്ന്?
എടാ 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 കത്തിച്ച് കേട്ടാ.
ചാറ്റ് വായിച്ചു നോക്ക്. We have hostage at rate AKM എന്നാ ഇട്ടേക്കുന്നത്.
അത് ചുമ്മാ ഇട്ടേക്കുന്നാടാ, ചാറ്റി ഇട്ടേക്കുന്ന.
ഓടി പൊക്കി കൊണ്ടുവരണ്ടേ? അല്ല, കത്തിക്കാനല്ലേ.
എടാ ഇവിടെ ഉള്ള ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സിനെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
അവര് EMSന് വെയിറ്റ് ചെയ്തിരിക്കുവാണേ.
എല്ലാത്തിനും ഡബിൾ അടിച്ചു ഉള്ളത്. ഓക്കെ.
ഇവിടെ കേൾക്കാൻ പ്ലേസ് എളുപ്പമുണ്ടേ. ദിവ എളുപ്പമുണ്ട് ഇവിടെ. ഇതെന്തുവാ ശവപ്പറമ്പ്? കറക്റ്റ് ഇതാണ് കേട്ടോ ശവപ്പറമ്പ്. എങ്ങനെയുണ്ട് ഗയ്സ് നമ്മുടെ സിറ്റിയുടെ പ്രീവാർ? ഒരായാരി അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ TV എത്ര മെമ്പേഴ്സ് ഡൗൺ ആയിരുന്നടാ?
ഒരു 5, 6, 8 പോയിട്ടുണ്ട്.
സർക്കഡാനി ഡൗൺ.
ബുള്ളറ്റ് ബുള്ളറ്റ് ഇല്ലടാ, ബുള്ളറ്റ് തിരിച്ചു വന്നു തോന്നുന്നു, ഞാൻ കണ്ടില്ല പിന്നെ.
മൈൽസ് ഡൗൺ ഉണ്ട്.
ബുള്ളറ്റ് ഹെലിയിലായിരുന്നു.
സ്റ്റീവ് ഡൗൺ ആണ്. TV Steve
ഇവരെന്താ സാൻഡിയിലൊക്കെ മീറ്റിംഗ് വിളിച്ചത്?
TV Nick down.
Madara miles.
Steve down.
ഇല്ല, ബുള്ളറ്റ് ചുമ്മാ കറങ്ങി നടന്നോണ്ടിരിക്കുക.
കെവിൻ ഡൗൺ.
ഗുലാന്.
ഇവരെന്ത് സാൻഡിയിലൊക്കെ മീറ്റിംഗ് വിളിച്ചത്?
ആര് ആര്?
അത് കേട്ടില്ല.
അത് അൺഒഫീഷ്യൽ മീറ്റിംഗ് ആയിരിക്കും എടാ.
Unofficial meeting.
ആ, ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ട്, അൺഒഫീഷ്യൽ ഉണ്ട്, മനസ്സിലായില്ലേ? രണ്ടും ഉണ്ട്. വിഷയം വേറെ പിന്നല്ല, അതൊക്കെ നമ്മുടെ സിറ്റിയിൽ അതങ്ങനെ
അൺഒഫീഷ്യൽ മീറ്റിംഗ് അടിയായി.
അടിയായത് അടിയാണ്.
MG3യുടെ വാർ തുടങ്ങി.
അതായത് അൺഒഫീഷ്യൽ മീറ്റിംഗിൽ പോകുമ്പോഴത്തേക്ക് എന്തും പ്രതീക്ഷ വേണം പോകാൻ നടത്താം, മനസ്സിലായോ? സത്യം.
ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ, കെവിയുടെ അടുത്തോട്ട് പോട്ടെ.
ഇവര് KV ആ KV എടാ, KV വാർ അക്സെപ്റ്റ് ആയിക്കോട്ടെ. KV ലൊക്കി ചോദിച്ചേക്കുന്നു. എടാ ഇവിടെ ഇവിടെ നോക്കിയോണേ, ഇവിടെ നോക്കിയോണേ. കത്തിച്ചേരല്ല കേട്ടോ.
കെവിയുടെ അടുത്തോട്ട് പോയിട്ടാ KV.